ഡൗൺ ആവല്ലേ മോളെ, ഡൗൺ ആവല്ലേ, ഇതൊന്നും ശരിയാവൂല, മറ്റുള്ള ആൾക്കാർ പറയും, നമ്മളത് നോക്കണ്ട, നമ്മളാണല്ലോ നമ്മളെ ലൈഫ് ജീവിക്കേണ്ടത്, ഓല് നമുക്കൊന്നും ത- തരുമൊന്നുമില്ലല്ലോ.
അവര് പറയും. ഉം. അതെ.
അപ്പോൾ മലയാള bigboss ചരിത്രത്തിലെ ആദ്യമായി ഒരു ലെസ്ബിയൻ കപ്പിൾ, അതാണ് Adhilanoora. പതിനാറാമത്തെ മത്സരാർത്ഥികളായിട്ടാണ് ഇവർ ബിഗ് ബോസിൽ എത്തിയത്. തുടർന്നുള്ള ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നല്ല മത്സരങ്ങൾ കാഴ്ചവെക്കാൻ വേണ്ടി ഇവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ബിഗ് ബോസിൽ പടലപ്പിണക്കങ്ങളും അതുപോലെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളും ഉടലെടുത്തിരിക്കുകയാണ്. ആദിലയും നൂറയും തമ്മിലുള്ള കലഹങ്ങൾ രൂക്ഷമായി കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ആര്യൻ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയാണ് അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്. ഈ ആര്യനും ആദിലയും നൂറയും തമ്മിലുള്ള ഒരു പ്രശ്നം ഉടലെടുക്കുന്നത് എന്ന് പറയുന്നത് അവർ പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറഞ്ഞ ഒരു ടാസ്കിൽ തീർച്ചയായിട്ടും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യം നോമിനേറ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഇവർ തമ്മിൽ നല്ലൊരു സൗഹൃദത്തിലേക്ക് വരുന്നതാണ് നമ്മൾ കണ്ടത്. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആര്യൻ ആദ്യം അവരെക്കാൾ ഏജിന് മൂത്ത ഒരുപാട് കണ്ടസ്റ്റൻ്റ് ഉള്ളത് കൊണ്ട് അവരുമായിട്ട് അങ്ങോട്ട് മിങ്കിളാവാൻ വേണ്ടി ആര്യൻ അങ്ങോട്ടോട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഏകദേശം ഒരു സെയിം ഏജ് ഗ്യാപ്പൊന്നുമില്ലാത്ത ഒരാൾക്കാർ തമ്മിലായിരുന്നു ആദിലയും നൂറയും അതുപോലെ തന്നെ ഈ ആര്യനും. തീർച്ചയായിട്ടും യുവത്വത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് തന്നെയാണ് നമ്മുടെ ആര്യൻ ബിഗ് ബോസിലെത്തിയത്. തീർച്ചയായിട്ടും നല്ല ഒരു മത്സരാർത്ഥിയും അതുപോലെ തന്നെ നല്ലൊരു കണ്ടസ്റ്റൻസുമാണ് ആര്യൻ എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. പുതിയ തലമുറയ്ക്ക് തീർച്ചയായിട്ടും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ്. അതുപോലെ തന്നെ നല്ല ഒരു മൈൻഡ് ഗെയിമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. അത്യാവശ്യമല്ലാത്ത പ്രശ്നങ്ങളിലൊന്നും അദ്ദേഹം ഇടപെടുന്നത് കണ്ടിട്ടില്ല. പക്ഷേ നല്ലൊരു മത്സരാർത്ഥിയാണ്. പക്ഷേ നമ്മുടെ നൂറയോട് ആദിൽ ചെറിയ ഒരു പ്രപ്പോസൽ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് അതിനുശേഷം ഇവർ തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസം ഉടലെടുക്കുകയാണ്. നൂറ കൂടുതലും ആണുങ്ങളോട് സംസാരിക്കുന്നു എന്നാണ് ആദിലയുടെ ഒരു പരാതി. പക്ഷേ ആദിലയോട് പറയുന്നത് ആദില ഇപ്പോൾ ബിഗ് ബോസിൽ അത്ര ആക്റ്റീവ് അല്ല എന്ന്, പുറത്ത് കാണിക്കുന്ന തമാശകളും ചിരികളും ഒന്നും ബിഗ് ബോസിൻ്റെ അകത്ത് വന്നപ്പോൾ കാണുന്നില്ല എന്നുള്ളതാണ് നൂറയുടെ ഒരു പരാതി. അപ്പോൾ ആദില പറയുന്നത് എന്ന് പറഞ്ഞാൽ ഞാനെങ്ങനെ തമാശ പറയുകയാണ് എന്ന് ആദ്യം തന്നെ പറഞ്ഞതിന് ശേഷം തമാശ പറയണോ എന്നൊക്കെ നൂറയോട് ചോദിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഇവർ തമ്മിൽ ഉടലെടുത്തിരിക്കുകയാണ്. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയാൽ ഇനി എന്ത് എന്നുള്ളത് ഒരു ചോദ്യമായി നിൽക്കുകയാണ്. അതിനിടയിലാണ് എരുത്തിയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ anumol അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കയറിയിട്ട് ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ ആദിലയോട് ചോദിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ആദില പറയുന്ന ചില ഉത്തരങ്ങളും ആൻസറുകളും എല്ലാം ഇപ്പോൾ ചർച്ചയാണ്. നമുക്കതൊന്ന് കാണാം.
ഇരുപത്തൊന്ന് കൊല്ലം ജീവിച്ചവരോടെ എന്നിട്ട് എന്നിട്ടിപ്പോ ജീവിക്കുന്നില്ല, കാണാൻ തോന്നുന്നില്ല.
ആ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. എന്നിട്ട് ഞങ്ങൾ ചോദിക്കില്ല. പാപ്പനെ കാണാൻ തോന്നുന്നില്ല, ഉമ്മീനെ കാണാൻ തോന്നുന്നുണ്ട്.
ബാപ്പേ ബാപ്പ ഉണ്ടോ? ഉണ്ട്. ബാപ്പ കാണാൻ തോന്നുന്നില്ല. ഉമ്മച്ചി
കാണാൻ തോന്നുന്നുണ്ട്, പക്ഷെ ഈ രണ്ട് ടേംസ് വെച്ചോണ്ട് ഇത് രണ്ടും ഞാനല്ല.
എന്നാലും ഇരുപത്തൊന്ന് കൊല്ലം നിങ്ങൾ അവരോട് ജീവിച്ചപ്പോഴേ ഞാൻ ചോദിച്ചത് കുഴപ്പമുണ്ടോ?
ഉം.
പറ.
ഒരു കുഴപ്പമില്ല, നീ ചോദിച്ചോ.
അല്ല, അപ്പൊ ഇരുപത്തൊന്ന് കൊല്ലം അവരെ വീട്ടിലല്ലേ താമസിച്ചത്? വേറെ എവിടെയെങ്കിലും ആണോ പഠിച്ചത്?
അല്ലാടുള്ള ഒരുമിച്ച്. ആ ആ ഒരാളെനിക്ക് താഴെ,
ഒരുമിച്ചൊരു വീട്ടിലായിരുന്നു നിങ്ങൾ ഇത്രയും പേര്. എത്ര സഹോദരങ്ങള്? താഴെ അനിയത്തിയാ? അവക്ക
അവക്ക് താഴെ മൂന്ന് പേര്, രണ്ടനിയത്തിമാരൊരു ചെറിയ അനിയൻ.
ചെറിയ അനിയനും. അയ്യോടാ. അപ്പോഴേ ഞാൻ ചോദിക്കുന്നത് പ്രശ്നമുണ്ടോ ചോദിച്ചത്? എനിക്ക് ഡൗട്ടുണ്ട് ചോദിക്കുന്നതിന്.
നീ ചോദിച്ചോ?
ഞാനായിരിക്കണമെന്നില്ലല്ലോ നിങ്ങളുടേത്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ ഇരുപത്തൊന്ന് കൊല്ലം വേണ്ട.
ഇല്ല, നീ നീ ചോദിച്ചാ എനിക്ക് കുഴപ്പമില്ല.
എന്തായാലും വേണ്ട.
നീ ചോദിക്കുന്നതിന് പിന്നെന്താ? നീ ചോദിക്കും മൊത്തേ.
ചോദിക്ക് ചോദിക്ക് ചോദിക്ക്.
എന്റെ പൊന്നു.
ഇല്ല, നീ ചോദിക്ക്, നീ ചോദിക്ക്.
വേണ്ട.
ചോദിക്കണ്ടേ?
ചോദിക്ക് ചോദിക്ക്.
നീ മിണ്ടാതിരിക്കും. നൂറ, നൂറല്ലല്ലോ ഇത് റേന. ഈ ഇരുപത്തിമൂന്നില് അച്ഛനമ്മയോട് ഭയങ്കര ഹാപ്പി ആയിട്ടല്ലേ പോയത്?
പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ചുമ്മാ കലവല കലവല സംസാരിക്കുമല്ലേ?
പോയി കഴിഞ്ഞാ.
അപ്പോൾ ആദില പറഞ്ഞു, പത്ത് ഇരുപത്തി മൂന്ന് വർഷം സ്വന്തം സഹോദരനും അതുപോലെ തന്നെ വാപ്പയും ഉമ്മയോടൊപ്പം കഴിഞ്ഞത് ഇപ്പോൾ വേർപെട്ട് ഇങ്ങനെ ജീവിക്കുന്നതിൽ താങ്കൾക്ക് യാതൊരു വിഷമവുമില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ നമ്മുടെ anumol ക്യൂട്ട്നെസ് വാരി ഇങ്ങനെ bigboss ഇൽ ചുറ്റി നടക്കുന്ന ആളാണ് anumol. തീർച്ചയായിട്ടും ഇത്തരം ഒരു കാര്യത്തിൽ അവരുടെ ചോദ്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ ഒരു മൈൻഡിങ് ഗെയിം തന്നെയാണ്. ഒരു മൈൻഡ് ഗെയിമിൽ നമ്മുടെ anumol ഇപ്പോൾ മുന്നിട്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ വോട്ടിങ്ങിൻ്റെ കാര്യത്തിലായാലും anumol ഇപ്പോൾ രേണു സുധിയേക്കാൾ ഒരു പടി മുന്നിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം ചോദ്യങ്ങളിലൂടെ ആദിലയും അവരുടെ ഫാമിലിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ചികഞ്ഞെടുക്കുന്നതിൽ anumol വിജയിച്ചു എന്ന് വേണം പറയാൻ. പക്ഷേ വാപ്പയെ കാണാൻ തോന്നുന്നില്ലെങ്കിൽ ഉമ്മയെ കാണാൻ എനിക്കിപ്പോൾ ആഗ്രഹമുണ്ട് എന്ന് ആദില പറയുന്നത് നമുക്ക് ആ വീഡിയോയിൽ തന്നെ കാണാം. തീർച്ചയായിട്ടും bigbossിൽ നിന്ന് ഇറങ്ങിയാൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. ഇത്തരമൊരു ലെസ്ബിയൻ കപ്പിളും ഇത്തരം ഒരു കാര്യങ്ങളുമൊക്കെ മലയാളികളെ മുന്നിലേക്ക് കൊണ്ടുവരാൻ ലാലേട്ടൻ കാണിച്ച ഒരു ധൈര്യം അസാമാന്യമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഇത്തരം ഒരു നല്ലൊരു മെസ്സേജ് ഒന്നുമല്ല തീർച്ചയായിട്ടും സമൂഹത്തിലേക്ക് അവർ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ ഒരു കപ്പിൾസ് ജീവിതം തുടക്കത്തിലുള്ള ഒരു സ്നേഹവും ഇതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇത്തരം ഒരു ഫാമിലിക്കോ ഇത്തരം ഒരു കപ്പിൾസിനൊന്നും നമ്മുടെ സമൂഹത്തിൽ അർഹിക്കുന്ന ഒരു പരിഗണന തീർച്ചയായിട്ടും പലപ്പോഴായിട്ട് കിട്ടാറില്ല, അത് കിട്ടുകയുമില്ല. കാരണം എന്ന് പറയുന്നത് ഇവരൊക്കെ നല്ലൊരു ഫാമിലിയിൽ അതിനും ഏട്ടനും എല്ലാമായി ജീവിച്ച ആൾക്കാരാണ്. അതിനുശേഷം കേസും കൂട്ടവും കോടതിയും എല്ലാം നമ്മൾ കണ്ടതാണ്. അവിടെ വെച്ച് ഞങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞ് കോടതിയാണ് ഇവരെ ഒന്നിച്ച് വിടുന്നത്. കാരണം നിയമത്തിൻ്റെ കണ്ണിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനെ ജീവിക്കാനും ഇനി വേറെ ഏതെങ്കിലും രീതിയിൽ ജീവിക്കാനും എല്ലാം തന്നെ എല്ലാവർക്കും അധികാരവും അതുപോലെ തന്നെ അവകാശവുമുണ്ട്. അവർ അങ്ങനെ ജീവിക്കട്ടെ. തീർച്ചയായിട്ടും അവരുടെ പ്രശ്നങ്ങളിലേക്കോ പേഴ്സണൽ ലൈഫിലേക്കോ ഒന്നും ഇടപെടാൻ നമ്മളും ആഗ്രഹിക്കുന്നില്ല. തീർച്ചയായിട്ടും ഈ bigboss കഴിയുന്നത് വരെ തീർച്ചയായിട്ടും Adhilanoora എന്ന് പറയുന്ന ലെസ്ബിയൻ കപ്പിളിനെ കുറിച്ചുള്ള ഒരുപാട് ഗോസിപ്പുകളും വാർത്തകളും നമുക്കിപ്പോൾ കാണാൻ വേണ്ടി സാധിക്കും. എവിടെ എത്തും, എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് കാണാം. തീർച്ചയായിട്ടും നല്ല ഒരു മത്സരാർത്ഥികൾ തന്നെ ആയിട്ടാണ് bigboss സെവൻ തീർച്ചയായിട്ടും അവർ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് നല്ല ഒരു ഭാവിയും അതുപോലെ തന്നെ നല്ല ഒരു വിജയാശംസ ഇനി നമ്മൾ നേരുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.